ഇവിടുത്തെ മേജർ ആർച്ച് ബിഷപ്പ്, അതുപോലെ മറ്റ് ബിഷപ്പുമാര്, സിനഡിലുള്ള എല്ലാ പിതാക്കന്മാരും, ആരെങ്കിലും ഒരു വ്യക്തി എന്തുകൊണ്ട് ഇതിന് എതിര് പറയുന്നില്ല? അതായത് കത്തോലിക്ക സഭയിലുള്ള പ്യൂണിറ്റീവ് ആക്ഷൻസ്, പണിഷ്മെന്റ് കൊടുക്കേണ്ടവർക്ക് അവരെ തിരിച്ച് വിശ്വാസത്തിലേക്കും ആരാധനയിലേക്കും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് തിരുത്തലിന് വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാൻ സഭയിലുള്ള നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി സമവായം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുമ്പോൾ ഇതിനെതിരായി പറയുവാൻ നമ്മുടെ syromalabar സഭയിൽ ദേശത്തും വിദേശത്തുമായി ഒരു ബിഷപ്പും ഇല്ലയോ? അതോ നിങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇതെല്ലാം ഇങ്ങനെ തന്നെ പോയാലും കുഴപ്പമില്ല എന്ന് തീരുമാനിച്ചിട്ട് ഒന്ന് രണ്ട് പേരെ പാമ്പ് കളിക്കാനും അല്ലെങ്കിൽ തട്ടിലിട്ടാടാനും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നതാണോ? ഇതിന് സിനഡിലുള്ള എന്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ പുറത്തുള്ളവരും ഇതിന് ഉത്തരം നൽകണം, ഉത്തരം നൽകണം. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വന്യവൈദികനായ എൺപത്തിരണ്ട് വയസ്സുള്ള അച്ഛനെ അറ്റാക്ക് ചെയ്യുക, അതിനൊരു വൈദികൻ നേതൃത്വം കൊടുക്കുക.
ഇതാണ് ഓരോ വിശ്വാസികളും പറയാൻ ആഗ്രഹിക്കുന്നത്. syromalabar സഭയിലെ വിശുദ്ധ കുർബാന തർക്കം കീറാമുട്ട പോലെ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് യഥാർത്ഥ അവസ്ഥ? യഥാർത്ഥ വിശ്വാസികളെ മനഃപൂർവ്വം സഭാ നേതൃത്വം വഞ്ചിക്കുന്നു, പറഞ്ഞു പറ്റിക്കുന്നു. അത് സുബോധമുള്ള വിശ്വാസികൾ തിരിച്ചറിയുന്നു, ഉചിതമായ രീതിയിൽ പ്രതികരിക്കുന്നു. അതല്ലേ ശരി? പ്രസാദഗിരിയിൽ സമവായം ഏർപ്പെടുത്തി അവിടെ വിമതരെ സുഖിപ്പിച്ച സഭാ നേതൃത്വം സമവായത്തിലേക്ക് വന്നുവെന്ന് പറഞ്ഞ് ശിക്ഷകൾ ഇളവ് ചെയ്യുന്ന ദുരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കൂട്ടായ്മയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെ അതിനനുവദിക്കാതെ സമവായം പറയുന്നത് എന്തിന്? പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അനുകൂലികളും കാര്യങ്ങളെ പ്രതികൂലമാക്കുന്നു എന്ന് പറയുന്ന ചിലർ വിമതരുടെ സ്വന്തമാണ്. കേരളത്തിൽ ഒരു കാലത്ത് സ്വാശ്രയ വിദ്യാഭ്യാസ വിഷയത്തിൽ അങ്ങോളം ഇങ്ങോളം ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയും പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് മാർ ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്നവരുടെ ലക്ഷ്യം എന്താണ്? അദ്ദേഹം കണ്ണൂർകാരനാണെന്ന് പറഞ്ഞുള്ള വിരട്ടൽ വിശ്വാസികളോട് വേണ്ട. ഒരു മെത്രാനും ഈ കീറാമുട്ട ഏറ്റെടുക്കാതിരുന്നപ്പോൾ സഭയോടുള്ള സ്നേഹത്തെ പ്രതിവിധേയത്വത്തെ പ്രതി ഏറ്റെടുത്ത ധീരൻ തന്നെയാണ് എന്ന് ചിലർ സ്തുതിക്കുന്നത്. അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പാകാൻ ചാടി വീണതിന്റെ കഥ ആർക്കാണ് അറിയാത്തത്? കണ്ണൂർകാരൻ എന്ന ഓലപ്പാമ്പുകളെ കാട്ടി പേടിപ്പിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ മനസ്സ് കാണിക്കാതെ സംവാദത്തിന്റെ യാതൊരു മര്യാദയും കാണിക്കാതെ വരുമ്പോൾ വിശ്വാസികൾ പ്രതികരിക്കും. അവരെ അവഗണിക്കുവാനോ ഭയപ്പെടുത്തുവാനോ നോക്കേണ്ട കാര്യമില്ല. മാർ പാംപ്ലാനി സഭയെ അനുസരിക്കുവാൻ വൈദികരെ ഉപദേശിക്കുക, പറയുക, നടപടികൾ എടുക്കുക. സമവായം ഒരു പള്ളിയിലും അനുവദിക്കരുത്. മാർപ്പാപ്പയുടെ മുകളിൽ സ്ഥാനം നേടുവാൻ ശ്രമിക്കരുത്.